ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലുകളിൽ ഉപയോഗിച്ച പഴക്കം ചെന്നതും വിലയേറിയതുമായ പൂജാ ഉപകരണങ്ങളും നിവേദ്യപാത്രങ്ങളും ഭക്തർക്ക് ലേലം ചെയ്തു നൽകും. ഇത്തരം പൂജാ ഉപകരണങ്ങളുടെ ലേലം ആദ്യമായാണ് നടക്കുന്നത്. പഴയ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കസേരകളും ഉൾപ്പെടെയുള്ള ആക്രി വസ്തുക്കളും വിറ്റഴിക്കും. ടൺ കണക്കിന് ആക്രി സാധനങ്ങൾ മാറുന്നതോടെ ലഭിക്കുന്ന സ്ഥലം മറ്റാവശ്യങ്ങൾക്കായി പരിഗണിക്കും. ഉദ്യോഗസ്ഥർ ചുമതലയൊഴിയുമ്പോൾ ചാർജ് മഹസർ തയ്യാറാക്കി അടുത്തയാൾക്ക് കൈമാറുകയായിരുന്നു പതിവ്. കാണാതാകുന്ന വസ്തുക്കളുടെ സാമ്പത്തിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആശങ്ക ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിരുന്നു. ഇത്തരം സാമഗ്രികളുടെ മൂല്യം കണക്കാക്കി വൈകാതെ നടപടികളിലേക്ക് കടക്കും. ക്ഷേത്രങ്ങളിലേക്ക് ഭക്തരെ പതിവായി ആകർഷിക്കാനുള്ള ഭക്തസുഖദം ക്ഷേത്രദർശനം എന്ന പദ്ധതിയും ബോർഡിനുണ്ട്. ഭക്തർ നേരിടുന്ന മാനസിക ക്ലേശങ്ങളും പ്രയാസങ്ങളും മേൽശാന്തിമാരോടും ആത്മീയ വിഷയങ്ങളിൽ ജ്ഞാനമുള്ള ജീവനക്കാരോടും ചർച്ച ചെയ്യാൻ സംവിധാനമൊരുക്കും. ജൂണിൽ നിലവിൽ വരുന്ന പദ്ധതിക്കായി ശാന്തിക്കാർക്കും ജീവനക്കാർക്കും പരിശീലനവും നൽകുന്നുണ്ട്. ക്ഷേത്രങ്ങളുടെ അറ്റകുറ്റപ്പണി, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവയ്ക്കായി ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. വാർഷിക ബജറ്റിലെ 90 ശതമാനത്തിലേറെ തുകയും ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, ഗ്രാറ്റുവിറ്റി തുടങ്ങിയവയ്ക്ക് നീക്കിവയ്ക്കുന്നതിനാൽ ചെറിയ ക്ഷേത്രങ്ങളിലെ മരാമത്ത് പണികളും വികസന പ്രവൃത്തികളും മുടങ്ങുന്നു. ഇതിന് പരിഹാരമായി ഓരോ ക്ഷേത്രവും സ്വയം സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോർഡ് നീങ്ങുന്നത്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.